Hello friends, welcome to my channel Life in New Zealand. ഇന്നൊരു സൺഡേ ഔട്ടിങ് ആയാലോ. സൺഡേ ആയാൽ പിന്നെ ഞങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന കാര്യം കുറച്ച് പാടുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് സിൽവിയ പാർക്ക് റോഡ് വരെ പോയിട്ട് വരാമെന്ന്. കുറേ നാളായിട്ട് വിചാരിക്കണം അങ്ങോട്ടൊന്ന് പോകണമെന്ന്. ഇതുവരെയും പോകാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചേട്ടന് ഓഫീസിൽ പോകാത്തതുകൊണ്ടുകൂടി നമ്മൾ ഇന്ന് പോകാനായിട്ട് വിചാരിച്ചു. ആദ്യം വിചാരിച്ചത് MRT എടുത്ത് പോകുന്ന കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും റെയിൽ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് MRT ഒന്നും ഇല്ല ആ റൂട്ടിലോട്ട്. അങ്ങനെ പിന്നെ ബസ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബസ് എടുക്കാനായിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ് കേട്ടോ. ആ നേരെ കാണുന്നത് കടലാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ മാരിയറ്റ് ഹോട്ടലില്ലേ, ഇത് ഓക്ലൻഡിന്റെ മാരിയറ്റ് ഹോട്ടലാണ് കേട്ടോ. ഈ റൂട്ടിലോട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ നടന്നു വന്നത്. ഞാനും അതുകൊണ്ടാട്ടോ ഈ കാഴ്ചകളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതും. ഇതാണ് ഇവിടുത്തെ ബസ്, AT metro, ന്യൂസിലാൻഡിന്റെ AT metro ആണിത്. പിന്നെ ഞാൻ കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ കൗണ്ട് ഡൗൺ, അത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ട. ഈ വഴിയിലും കുറേ ഷോപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കുമുള്ള ഡ്രസ്സും കാര്യങ്ങളുടെ എല്ലാം ഷോപ്സും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ആയാലും വലിയവരുടെ ആയാലും. പിന്നെ വിന്റർ ക്ലോത്ത്സ് വാങ്ങുന്ന ഷോപ്സൊക്കെ കൂടുതലുണ്ട്. ഇനി ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കടൽ. നേരെ പോയാൽ ഫെറി സ്റ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഞങ്ങൾ സിഗ്നലിൽ പെട്ടു കേട്ടോ. സിഗ്നൽ എന്ന് വെച്ചാൽ ഇവിടെ ഒരു 30 സെക്കൻഡോളം 60 സെക്കൻഡോളമൊക്കെ സിഗ്നൽസ് വരുന്നുണ്ട്. അപ്പോൾ സിഗ്നലൊക്കെ പാലിച്ചിട്ടേ നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ സിഗ്നൽ മാറി നമ്മൾ പോവാണ്. സൈക്ലിംഗ് ഒക്കെ വരുന്നത് കൊണ്ട് കേട്ടോ. ഇത് ബ്രിട്ടോമാർട്ട് MRT station ആയതുകൊണ്ട് ഇവിടെ സൈക്ലിങ്, പിന്നെ ഫോറിനേഴ്സ് കൂടുതലും വരുന്നത് ഈ ബ്രിട്ടോമാർട്ടിലാട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹോട്ടലൊക്കെയാണ് നേരത്തെ കണ്ട് നമ്മൾ മാരിയറ്റ് ഹോട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ സൈഡിലുള്ള റെസ്റ്റോറൻറ്റ്സൊക്കെ കൂടുതലും ഫോറിനേഴ്സ് എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലമാട്ടോ ഈ ബ്രിട്ടോമാർട്ട് എന്ന് പറയുന്നത്. ഈവനിങ് ആണ് കേട്ടോ ഇവിടെ കൂടുതൽ ഭംഗി വരുന്നത്. കാരണം ഈ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും പിന്നെ മ്യൂസിക്, പിന്നെ കുറേ ആൾക്കാരൊക്കെ വരുന്നത് ഈവനിങ് ടൈമിലാട്ടോ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന കാഴ്ചയാണ് ബ്രിട്ടോമാർട്ടിന്റെ ഫെറി സ്റ്റേഷനാണിത്. ഫെറി ക്രൂസ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എടുക്കുന്നത് ഈ ബ്രിട്ടോമാർട്ടിന്റെ ഈ ഫെറി സ്റ്റേഷനിൽ നിന്നാണ്. പിന്നെ ഇതാണ് ബ്രിട്ടോമാർട്ട് MRT. ഇതിന്റെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്സൊക്കെ വരുന്നത്. ഇനി ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് ബസ് എടുക്കാനായിട്ട് പോകേണ്ടത്. ഇവിടെയും വലിയ വലിയ ഹോട്ടൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമുക്ക് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല ഇത്. ഇതിലൂടെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും താഴത്തെ നമ്മുടെ റെയിൽവേയുടെ ട്രാക്ക് കാണാൻ പറ്റും. MRTയുടെ റെയിൽവേ ഇല്ലേ, അതിന്റെ ട്രാക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഇതിന് മുമ്പ് നോക്കിയപ്പോൾ നല്ല ക്ലിയറായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് നോക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും കണ്ടില്ല. എനിക്ക് തോന്നുന്നു മുകളിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നതിന്റെയൊക്കെ ഇഷ്യൂ കൊണ്ടായിരിക്കണം ക്ലിയറായിട്ട് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതിന് മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ട് ഇതിലേക്കൂടെ എപ്പോഴും നോക്കിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അവരിങ്ങനെ ചിരിച്ച് എൻജോയ് ചെയ്ത് പോകുന്നതാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്ന കാണാം. ഇതെല്ലാത്തിലൂടെ നോക്കിയാലും നമുക്ക് ട്രാക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും കുറച്ച് ഷോപ്സൊക്കെ ഉണ്ട്. ഡ്രസ്സ് വാങ്ങിക്കുന്നതായാലും റെസ്റ്റോറന്റ് ആയാലും അങ്ങനെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന എല്ലാ ഈ സർക്കിൾ പോലെ കാണുന്ന എല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരെണ്ണത്തിൽ മാത്രമല്ല, അത് ഒരുപാട് കണക്കിന് അഞ്ചാറെണ്ണം ഉണ്ട്. എല്ലാത്തിലും കാണാൻ പറ്റും. പിന്നെ ഈ ബിൽഡിങ് കണ്ടോ, അതിന്റെ പുറത്ത് കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ മൗറീസിന്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ട്രഡീഷണൽ മൗറി ബിൽഡിംഗ് എന്ന് പറയും. അപ്പോൾ അവരുടെയൊക്കെ ബിൽഡിങ്സിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ ഓരോ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് അവരുടെ ടേംസൊക്കെ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇതിന് എക്സൽസിയർ ബിൽഡിംഗ് എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ ഇവരെ പറ്റി പഠിക്കാനായിട്ടൊരു പേപ്പർ തന്നെ ഉണ്ട്. നമ്മൾ ബസ് എടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഈ കാണുന്നത് ബാങ്കും കാര്യങ്ങളും സിറ്റി തന്നെ കേട്ടോ. അപ്പം ബാങ്ക് NZX, അതുപോലെ ANZ bank, അങ്ങനെ ബാങ്കൊക്കെ ഇവിടെയാണ് വരുന്നത്. ANZ ബാങ്കിലാണ് കേട്ടോ ഞങ്ങളുടെ അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ. പിന്നെ 1 ന്യൂസിലൻഡ് ഡോളറുണ്ട്. 1 ന്യൂസിലൻഡ് ഡോളർ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിന്റെ സിമ്മ്, അതുപോലെ ഇന്റർനെറ്റ് കണക്ഷൻ, വീട്ടിലെ വൈഫൈ കണക്ഷൻ, ഇതെല്ലാം ഈ 1 ന്യൂസിലൻഡ് ഡോളറിന്റെ കേട്ടോ. പിന്നെ നമ്മുടെ ബസ് എടുക്കാൻ നിൽക്കുന്ന സ്റ്റോപ്പിന്റെ അടുത്ത് കാണുന്നൊരു H&M എന്ന് പറയുന്ന ഷോപ്പാണ്. സെയിൽസൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒക്കെ അറിയാനും ഓഫറും കാര്യങ്ങളൊക്കെ അറിയാനും ഞാനൊന്ന് കയറിയായിരുന്നു. വലിയ ഓഫറൊന്നുമില്ല. അങ്ങനെ ബസ് എടുത്തു. ബസ് നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഫ്രണ്ട് ഡോറിലൂടെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങേണ്ടത് മിഡിൽ കാണുന്ന ഡോറിലൂടെയാണ്. ബസ് സ്റ്റാർട്ട് ചെയ്തോടെ മുതൽ ബബ്ലൂസ് അതിലേക്കൂടെ വെളിയിലോട്ട് നോക്കിക്കൊണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. സാധാരണ അവൻ സ്ട്രോളറിൽ തന്നെയാണ് ഇരിക്കാറ്. ഇനി നമ്മൾ സിറ്റി വിട്ട് കുറച്ച് ഉള്ളിലോട്ടായിട്ട് പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമായിരിക്കും. ഉള്ളിലോട്ടാണ് ന്യൂസിലൻഡിൽ എപ്പോഴും സൗന്ദര്യം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അധികം ഉള്ളിലോട്ടൊന്നും ഞങ്ങളിതുവരെ travel ചെയ്തിട്ടില്ല, അതുകൊണ്ട് കാണാനും കഴിഞ്ഞിട്ടില്ല. അത് കണ്ടോ, ദൂരെ നോക്കുമ്പോൾ നമ്മുടെ സ്കൈ ടവർ കാണാം. ഇനിയാണ് നമ്മുടെ കടൽ തുടങ്ങിയത് കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു സത്യത്തിൽ ഇത് കാണാനായിട്ട്. ഞാൻ ഇപ്പം തീരും ഇപ്പം തീരും എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കടൽ. പക്ഷെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ കടൽ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നാട്ടിലെത്തിയ പോലെ തോന്നിയത്. കടലും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേക്കും പച്ചപ്പും ഹരിതാഭവും ഒക്കെ അകത്തോട്ട് പോകുമ്പോഴാട്ടോ കൂടുതലും ഉള്ളത്. സിറ്റിയിലാകുമ്പോഴത്തേക്കും അധികം കടലും പിന്നെ അതുപോലെ തന്നെ ഈ പച്ചപ്പും ഹരിതാഭവും മലയും കുന്നും അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പിന്നെ എപ്പോഴും ന്യൂസിലൻഡിന്റെ സൗത്ത് പാർട്ടാട്ടോ കുറച്ചുകൂടെ കാണാൻ ഭംഗി നോർത്തിനേക്കാളും. നോർത്ത് കുറച്ചുകൂടി ട്രാഫിക്കും റഷും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ബിസി ലൈഫും. പിന്നെ സൗത്ത് ആകുമ്പോൾ കുറച്ചുകൂടെ നേച്ചർ ബ്യൂട്ടി കൂടുതലുള്ളത് സൗത്തിലാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സൗത്തിലോട്ടൊക്കെ travel ചെയ്യുമ്പോഴാണ് നമുക്ക് നേച്ചർ കുറച്ചും കൂടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ പറ്റുന്നത്.
അങ്ങനെ ഒരു മണിക്കൂറത്തെ ബസ് യാത്രയ്ക്ക് ശേഷം നമ്മൾ സിൽവിയ പാർക്ക് റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ ആകുമ്പോൾ എല്ലാവരും ഇതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുമല്ലോ, എല്ലാവർക്കും ഓഫുള്ളൊരു ദിവസമല്ലേ. അങ്ങനെ ഞാൻ അങ്ങോട്ട് പാക്ക് ആൻഡ് സേവിലോട്ടൊന്ന് പോയി നോക്കി. പാക്ക് ആൻഡ് സേവ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കൗണ്ട് ഡൗൺ പോലത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഗ്രോസറീസും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന പാക്ക് ആൻഡ് സേവ് ആണ് ചീപ്പറെന്ന് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിലയും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ചുമ്മാ ഒന്ന് കയറിയതാണ്. ഓൾമോസ്റ്റ് ഒരേപോലത്തെ റേറ്റും വരുന്നുണ്ട്, കുറച്ച് വേരിയേഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ, കൂടിയും കുറഞ്ഞുമൊക്കെ. പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് KFCയിലാണ് കയറിയത്. KFC കയറിയപ്പോൾ ബബ്ലൂസ് അവിടെ കണ്ട പിള്ളേരോട് കൂടി ഡാൻസ് തുടങ്ങി. അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം 1:30 മണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, KFCന്ന് ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ സ്നാക്ക് ബോക്സും ഒക്കെ വാങ്ങിച്ചങ്ങ് കഴിപ്പ് തുടങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് സിൽവിയ പാർക്ക് റോഡിൽ ആ മോൾസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് പറഞ്ഞ് നടന്നു തുടങ്ങി. ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വിന്ററിന്റെ സമയമായതുകൊണ്ട് വിന്ററിന്റെ ജാക്കറ്റ്, ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നിറയെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ജാക്കറ്റ് മേടിക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ ജാക്കറ്റുമൊക്കെ മേടിച്ചു. പക്ഷേ എല്ലായിടത്തും പല റേറ്റാണല്ലോ വരുന്നത്. ചിലർ ഓഫർ പ്രൈസ് ഇട്ടിട്ടും നല്ല രീതിയിലുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വിന്ററിന്റെ ജാക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് നല്ല കാശ് കൊടുത്ത് മേടിക്കണം, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് വെറുതെ ഉപയോഗം ഇല്ലാതായി പോകും. കാരണം ഇവിടെ അത്രമാത്രം നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പ് ആ ജാക്കറ്റിന് എടുക്കാൻ പറ്റണം, അപ്പം നല്ല കാശാവും.
ഇനി ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് കോർട്ടാണ്. എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ കിട്ടും. നമ്മൾ പിന്നെ KFCന്ന് കഴിച്ചുകൊണ്ട് പിന്നെ ഇവിടെ ഇങ്ങോട്ട് കയറാൻ നിന്നില്ല. പിന്നെ വരുന്നത് ഇത് കണ്ടോ, കെ മാർട്ട്. കെ മാർട്ടിൽ നമുക്ക് എല്ലാവിധ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടില്ലേ, കുട്ടികളുടെ ബർത്ത്ഡേ ഫംഗ്ഷന്റെ കാര്യങ്ങൾ, പിന്നെ കിച്ചൺ യൂട്ടൻസിൽസ് വരുന്നുണ്ട്, ബോട്ടിൽസ്, ഫ്ലാസ്ക് ടൈപ്പ് ബോട്ടിൽസ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഡിന്നർ സെറ്റും ആണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഗ്രോസറീസ് സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റാണ് കേട്ടോ അവർ ഇട്ടേക്കുന്നത്. പിന്നെ ചോപ്പറൊക്കെ 750 വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കിച്ചൺ സെറ്റ് ഉണ്ടല്ലോ, ഒരുപാട് സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റും, ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. പിന്നെ നമ്മുടെ പാൻസ്, പല ഷേപ്പിലുള്ള പാൻസ്. പിന്നെ ഇവിടെയും ജാക്കറ്റ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ജാക്കറ്റ്സൊക്കെ എപ്പോഴും നമ്മൾ ബ്രാൻഡഡ് ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലെങ്കിൽ തണുപ്പൊക്കെ എടുക്കുകയില്ലെങ്കിൽ നമുക്കൊരു എന്താ പറയണ്ടേ, തണുപ്പൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ എടുക്കാൻ പറ്റും. അപ്പം ജാക്കറ്റൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ജാക്കറ്റ് മേടിക്കണം. പിന്നെ ഷൂസിന്റെ സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കുട്ടികളുടെ സെക്ഷൻ ആട്ടോ. അവരുടെ എന്താ ടോയ്സ് കാര്യങ്ങൾ, പിന്നെ മറ്റേ ബുക്സൊക്കെ ഉണ്ടല്ലോ, കാർട്ടൂൺ സെറ്റ് വരുന്ന ബുക്സ്, അവിടെ പാവ, അവരുടെ തന്നെ എന്താ സ്കെച്ചസ്, പെൻസ്, പെൻസിൽസ്, പിന്നെ കുഞ്ഞു കുഞ്ഞു ടോയ്സ്, പിന്നെ അവരുടെയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ വിന്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതും അല്ലാതെ നോർമൽ ക്ലോത്ത്സ് അങ്ങനെ എല്ലാം വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ അത്യാവശ്യം എല്ലാ ഷോപ്സും കാര്യങ്ങളും ഒക്കെ കവർ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടോ. പുറത്തിറങ്ങിയപ്പോഴത്തേക്കും മരങ്ങളെല്ലാം വിന്റർ കാരണം ഇലകളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. തിരിച്ച് നമ്മൾ അതേ സെയിം ബസ് എടുത്ത് തന്നെയാണ് പോകുന്നത്. അപ്പോൾ 1-1.5 മണിക്കൂർ എടുക്കും തിരിച്ച് വീട്ടിലെത്താനായിട്ട്. പക്ഷേ വേറെ റൂട്ടായിരുന്നു കേട്ടോ ബസ് പോയിരുന്നത്. അപ്പം മലയും കുന്നുമൊക്കെ വീണ്ടും ഉണ്ടായിരുന്നു തിരിച്ച് പോകുന്ന വഴിയിലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Tata, bye bye, see you.